ശിവശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വസ്തു വീട്ടിൽ സൂക്ഷിച്ചാൽ അതുപോലെ സാമ്പത്തികവും കയറി വരുമെന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച പോയി ഒരു കാര്യം ചെയ്തിട്ട് വീട്ടിൽ ഈ പറയുന്ന ഒരു കാര്യം സൂക്ഷിച്ചാൽ നമുക്ക് സാമ്പത്തികം അതുപോലെ കയറി വരുമെന്നുള്ളതാണ്. നിങ്ങൾക്കത് ചെയ്ത് നോക്കാം. വിശ്വാസത്തോടെ ചെയ്താൽ അത് വലിയ ഒരു അഭിവൃദ്ധികൾ വന്നുകൊണ്ടേയിരിക്കും സാമ്പത്തികമായിട്ട്. അപ്പോൾ അത് ചെയ്തവർക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായ കാര്യമാണ്. നിങ്ങൾക്ക് മുഴുവൻ കേട്ടിട്ട് ചെയ്യുക. അതോടൊപ്പം ശിവൻ്റെ അത്ഭുതകരമായ ഒരു കാര്യവും ഞാൻ വീഡിയോയിൽ അത് കഴിഞ്ഞ് പറയുന്നുണ്ട്. അവസാനം ഭദ്രകാളിയുടെ നിങ്ങളുടെ ഏത് ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. ഏത് ആപത്തിൽ നിന്നും ഭദ്രകാളിയുടെ സഹായം കിട്ടുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് ഞാൻ പറയുന്ന ഹൃദയത്തിൽ തട്ടിയാണ് പറയുന്നത്. കാരണം ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നിങ്ങളെ ആരും സഹായിക്കാനില്ലാത്തപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊരു ആപത്തിൽപ്പെട്ടാൽ, നിങ്ങളൊരു പ്രശ്നത്തിൽപ്പെട്ടാൽ, നിങ്ങൾ ഏത് തരം പ്രശ്നങ്ങളിൽപ്പെട്ടാലും നിങ്ങളെ സ്വയം നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഭദ്രകാളി അമ്മയുടെ ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ ഒരുപാട് പേരുടെ ജീവിതത്തിൽ പ്രയോജനം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രയോജനം കിട്ടിയവർ തന്നെ പറഞ്ഞു, സാറേ ഇത് വീഡിയോയിൽ ഒന്നുകൂടെ സൂചിപ്പിക്കേ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരം കിട്ടുന്ന കിട്ടട്ടെ. അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ അവരെ കൂടെ സ്മരിക്കുന്നു, അവരുടെ നല്ല മനസ്സിനെ സ്മരിക്കുന്നു. അല്ലെ ഞാൻ ഇന്ന് ഇത് ഓർക്കത്തില്ല, ഇത് വേറെ വിഷയങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ ആ ഭദ്രകാളിയുടെ രഹസ്യവിദ്യ വീഡിയോയുടെ അവസാനമാകും മിക്കവാറും അത് പറയുമ്പോൾ. ആവശ്യമുള്ളവർ അത് നിങ്ങൾ കാണുക, ചെയ്യുക. ഇന്നത്തെ വീഡിയോ മുഴുവൻ ശിവൻ്റെ അത്ഭുതകരമായ രണ്ട് കാര്യം, പിന്നെ ഭദ്രകാളിയുടെ ഏത് ആപത്തിലും രക്ഷപ്പെടുത്തുന്ന വിദ്യ. ഇത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അല്ലെ നിങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവർക്കാണെങ്കിൽ ഏതെങ്കിലും ആപത്തിൽപ്പെടുമ്പോൾ ഉപകാരപ്പെടും. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. കാരണം നിങ്ങളുടെ ജീവിതം തന്നെ ചിലപ്പം തിരിച്ചു പിടിക്കാൻ പറ്റിയെന്നിരിക്കും ഭദ്രകാളിയുടെ ആ വിദ്യ. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഏത് ആപത്തിൽ നിന്നും നമുക്കൊരു സഹായം കിട്ടുമെന്നുള്ളതാണ്. അപ്പം അത് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത്, അറ്റമൂല്യം കണ്ടിട്ട് പോകാതിരിക്കാനാണ് കാര്യം കാര്യം പോലെ വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞത്. എന്നിട്ട് മുഴുവൻ കാണാതെ എന്നോട് വാട്സപ്പിൽ സാറേ അങ്ങനെ ഇങ്ങനെ, നിങ്ങൾക്ക് വീഡിയോ കാണുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുക, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ പറയുന്നത്. അത് കാണാൻ വേണ്ടിയാണ് ആദ്യമേ പറഞ്ഞ ഇത്രയും കാര്യം പറയുന്നുണ്ടത്. പിന്നെ കാണുകയും കാണാതിരിക്കുകയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇപ്പം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട്, ശിവനിൽ ലയിച്ചുകൊണ്ട്, ആ ഹൃദയത്തിൽ നിന്ന് ഭഗവാനെ പൂർണ്ണമായും ഭഗവാനെ ലയിച്ചുകൊണ്ട് ആ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. ശിവശിവ. എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ, എല്ലാവരും ഭഗവാനെ അറിയട്ടെ.
എല്ലാവരുടെയും ജീവിതം മാറട്ടെ. ശിവോഹം. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നു. നിങ്ങൾക്ക് കാണണം, ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യുന്നെന്ന് ഞാൻ പറയാം, എൻ്റെ രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം വരത്തില്ല, ആവർത്തി ചെയ്യേണ്ടി വരും. ചെയ്യേണ്ട രീതി വിശ്വാസത്തോടെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യാന്നുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ്. ഇനി ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് പ്രാണായാമം, ശിവവിദ്യ, പല കാര്യങ്ങളുണ്ട്. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് വർക്ക് ഒഴിഞ്ഞിട്ട് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഓരോ വീഡിയോയിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യമായിട്ട് ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോൺ എടുത്തുകൊണ്ട് കറക്കി, അപ്പം ചിലപ്പോൾ കിട്ടാത്തപ്പോൾ വിചാരിക്കും ഇതെന്നാ കിട്ടാത്തത്, കിട്ടത്തില്ലെന്ന് വീഡിയോയിൽ ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ആ സത്യസന്ധമായുള്ള സാഹചര്യം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി ഒരു കൂട് ഭസ്മം കയ്യിൽ പിടിച്ച് ഭഗവാനെ എനിക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ നൽ നൽകണേ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ലക്ഷ്മിയും കുബേരനുമെല്ലാം ആ ഐശ്വര്യങ്ങൾ നൽകിയത് ഭഗവാനാണ്. ഈ ഉള്ളവനെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം, കൃപാകടാക്ഷം ഉണ്ടാകണം, എനിക്ക് വേറെ മാർഗമില്ല ഭഗവാനെ, അവിടുന്ന് ഉള്ള ആശ്രയം എന്ന് ഉറച്ച മനസ്സോടുകൂടി പ്രാർത്ഥിച്ചിട്ട് നമശിവായ ഓം ചേർക്കാതെ നമശിവായ എന്ന് ജപിച്ച് ഈ ഭസ്മം അടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞ് തിരുമേനിയോട് പറയുക, ആ ഭസ്മം ഭഗവാന് സമർപ്പിച്ചിട്ട് ഇച്ചിരി പ്രസാദമായിട്ട് തരാൻ പറയുക. തിരുമേനിക്കൊരു ദക്ഷിണയും കൂടെ കൊടുക്കുക. ഈ പ്രസാദമായി കിട്ടുന്ന ഭസ്മം വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഒരു ഡെപ്പിക്കകത്ത് അത് ഭസ്മം ഇട്ട് അടച്ചു വെക്കുക. ഡെപ്പി അത് ആ ഭസ്മം നമ്മൾ ഉപയോഗിക്കണ്ട. ആ ഭസ്മം ഒരു ഡെപ്പിക്കകത്ത്, ഒരു പ്ലാസ്റ്റിക് ഡെപ്പിക്കകത്ത് ഭസ്മം ഇട്ട് അടച്ചു വെക്കുക. എന്നിട്ട് ഈ ഡെപ്പി വിളക്കിൻ്റെ മുന്നിൽ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ ഷെൽഫോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, എവിടെ വേണമെങ്കിലും ഇത് വെക്കാം. കാരണം സ്ത്രീകളൊക്കെ അശുദ്ധിയാകുമ്പം ഒരു തൊടാതിരിക്കാൻ വേണ്ടി വേറെ എവിടെയെങ്കിലും ഒരു ഷെൽഫിലോ അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കുക, നല്ലതായിരിക്കും. എന്നിട്ട് ആ ഡെ ആ ഭസ്മം ഇട്ട ആ ഡെപ്പിയുടെ മുന്നിൽ നിന്ന് അത് പിന്നെ എപ്പോഴും തുറന്ന് നോക്കണ്ട. അത് മാസത്തിൽ ഒരു ശനിയാഴ്ച ഇതുപോലെ പോയി, അല്ലെങ്കിൽ ശനിയാഴ്ചകൾ പോയി, ശനിയാഴ്ചകളാണ് കൂടുതൽ നല്ലത്. ഭഗവാൻ ഒരു കൂടി ഭസ്മം സമർപ്പിച്ചിട്ട് അല്പം ഭസ്മം പ്രസാദമായിട്ട് വാങ്ങിയാൽ മതി. എന്നിട്ട് അത് ആ ഡെപ്പിക്കകത്ത് ഇടുക. ഇനിയും കൂടുതൽ ഭസ്മം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലെ ഇതുപോലെ നമശിവായ ജപിച്ച് പ്രാർത്ഥിച്ച് ഇടാം. അത് വെതറിയാൽ മതി. എന്നുവെച്ചാൽ ആരും കാണാതെ ചെയ്യണം, മറ്റൊന്നും കൊണ്ടല്ല, ഇത് നല്ല കാര്യമാണ്. പക്ഷേ ആളുകൾ കാണുമ്പോൾ വിചാരിക്കും വേറെ വല്ലതും ആയിരിക്കും, നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പ്രസാദമാണ്. അപ്പോൾ പക്ഷേ അതുകൊണ്ട് അതൊരു കാര്യം. രണ്ട്, ആരെങ്കിലും കണ്ടു കഴിയുമ്പം ചിന്തിച്ചു കഴിയുമ്പോൾ അതിന് ആ കർമ്മത്തിനൊരു ഫലം കിട്ടത്തില്ല ചെയ്യുന്ന കാര്യത്തിന്. അതുകൊണ്ട് വെളുപ്പിനെയോ ഒരു ആരും കാണാത്തപ്പം ആ ബാക്കി ഭസ്മം അധികം ഉണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയെ കൊണ്ടത് നമുക്കത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ആ ഭസ്മം ഇടാം, അല്ലെങ്കിൽ വെതറാം, ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ അതൊക്കെ പടിഞ്ഞാറേ മൂലയിൽ അല്പം ഒരു മണ്ണ് നീക്കിയിട്ട് ഈ ഭസ്മം ഇട്ടിട്ട് മണ്ണ് ഇട്ട് മൂടുക, അധികം താഴാതെ. അതും നല്ലതാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് കുഴപ്പമില്ല. കഴിവ് ആരും കാണാതെ ചെയ്യുക, മറ്റൊന്നും കൊണ്ടല്ല. ഇതൊരു നല്ല ക്ഷേത്രത്തിലെ വഴിപാടാണ്, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ ആളുകൾ കാണുമ്പോൾ അവർ ചിന്തിക്കുകയും ചെയ്യും. ചിന്തിക്കുമ്പോഴേ അതിന് ഫലം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെപ്രാളം പിടിക്കാതെ നമുക്ക് സൗകര്യം പോലെ എപ്പോഴാണെന്ന് വെച്ചാൽ അധിക ഭസ്മം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഈ ഭസ്മം ഈ ഡപ്പിക്കകത്ത് കൂടിക്കൂടി വരുമ്പോൾ കുറേശ്ശെ എടുത്ത് ഇതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ മണ്ണിൻ്റെ കൂടെ കൊണ്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റിയിട്ട് ഈ ഭസ്മം ഇട്ടിട്ട് മൂടാം. അധികം കുഴിക്കുകയൊന്നും വേണ്ട. അത് സൗകര്യമായ വെളുപ്പിനെയോ ആരും കാണാത്ത രീതിയിൽ ചെയ്യുക. കാണുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. കണ്ടു കഴിയുമ്പോൾ ആളുകൾ വിചാരിക്കും, ഒന്ന് വിചാരിക്കും ആളുകൾ മറ്റു ഇവരെന്താ ചെയ്യുന്നത്, വല്ലതും ദോഷമുള്ള കാര്യങ്ങളാണോ, മനുഷ്യരുടെ കാര്യമല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ ഇതൊരു ദോഷമോ, ഇത് നല്ല കാര്യം മാത്രമാണ്. ഇത് ശിവന് നമ്മൾ ഭസ്മം സമർപ്പിച്ച ക്ഷേത്രത്തിൽ ചെയ്തൊരു വഴിപാട് നമ്മുടെ അവിടെ ആ മണ്ണിനോട് ചേരുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് നോക്കി ആളുകൾ ചിന്തിക്കുമ്പം ആ ചെയ്ത വഴിപാടിനല്ല ചെയ്ത കർമ്മത്തിന് ഒരു ഫലപ്രാപ്തി കുറയും. അതുകൊണ്ട് ഇനി അങ്ങനെ കഴിവതും ചെയ്യുക, അങ്ങനെ ശ്രമിക്കുക, അത് നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെ ശനിയാഴ്ച ശനിയാഴ്ച ഭസ്മം പ്രസാദമായിട്ട് വാങ്ങിച്ച് ഇങ്ങനെ ഡപ്പിക്കകത്ത് വെക്കുന്നത് നല്ലതാണ്. അല്പം മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, അല്പം അല്പം ഡപ്പിക്കകത്ത് വെച്ചാൽ മതി. ഡപ്പി നിറയുമ്പോൾ ഇതുപോലെ അതിൽ നിന്ന് കുറച്ചെടുത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ആ പിന്നെ മണ്ണിൻ്റെ കൂടെ കൊണ്ടിടാം. ഈ അല്പം മണ്ണ് മാറ്റിയിട്ട് മണ്ണിൻ്റെ കൂടെ ഇട്ട്, അധികം കുഴിക്കൊന്നും വേണ്ട, ചെറുതായിട്ട് മണ്ണ് മാറ്റിയിട്ട് അതിട്ടിട്ട് ഭസ്മം ഇട്ടിട്ട് മണ്ണ് മൂടാം. അപ്പോൾ നമശിവായ ജപിച്ച് ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ തന്നെ പ്രാർത്ഥിച്ച്, സാമ്പത്തികവും സംരക്ഷണവും എനിക്ക് നൽകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ചെയ്യുക. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്. നടക്കാത്ത കാര്യങ്ങൾ വീട്ടിൽ തടസ്സമുള്ള കാര്യങ്ങളൊക്കെ മാറി നടക്കാത്ത കാര്യങ്ങൾ നടക്കും. ഇങ്ങനെ ചെയ്ത ചില പുരയിടത്തിൽ പെരപണി തടസ്സപ്പെട്ടത് നടന്നിട്ടുണ്ട്. ശിവക്ഷേത്രത്തിലെ പ്രസാദം ഇതുപോലെ കുഴിച്ചിട്ട് പെരപണി തടസ്സപ്പെട്ടത് പെരപണി നടന്നിട്ടുണ്ട്. അങ്ങനെ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയുള്ളൊരു നല്ല കാര്യം. നമ്മുടെ ക്ഷേത്രത്തിലെ ഒരു വഴിപാടായത് ഭസ്മം ഭദ്രമാണ്, ഭസ്മം ക്ഷേത്രത്തിലെ വഴിപാട് നല്ല കാര്യമാണ്. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുക. ചെയ്യുമ്പോൾ ഈ ഇങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യണം. ഈ പറയുന്ന കാര്യങ്ങൾ ആ രീതി ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. പിന്നെ നിത്യേന രാവിലെ വൈകിട്ടും കൈയും കാലും മുഖം നനച്ചിട്ട് ഈ ഡപ്പിയുടെ മുന്നിൽ വന്നു നിന്ന് നിങ്ങൾക്ക് നമശിവായ ഐം ശ്രീം ഹ്രീം ക്ലീം നമ നമശിവായ ഈ മന്ത്രം ഒരു മൂന്ന് തവണയോ ഒരു അഞ്ച് തവണയോ അല്ലെങ്കിൽ ഒരു ഒൻപത് തവണയോ മൂന്ന് തവണ ജപിച്ചാലും മതി. ജപിക്കാം. ജപിച്ച് ഭഗവാനെ നിങ്ങൾ ഹൃദയത്തിൽ ധ്യാനിച്ച് ജപിക്കുക. ഭഗവാനെയും പാർവതി ദേവിയെ, ശിവഭഗവാനെയും പാർവതി ദേവിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ജപിക്കുക. അപ്പോൾ പാർവതി ദേവിയെ ചുമന്ന പട്ട് ഉടുത്ത അമ്മയെ ധ്യാനിക്കണം. ശിവഭഗവാനെ ചുമന്ന രൂപത്തിൽ ധ്യാനിക്കണം. പെട്ടെന്ന് ഫലം ലഭിക്കും കേട്ടോ. രഹസ്യവിദ്യയാണ്. നിത്യേന രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക. പിന്നെ ശനിയാഴ്ച ശനിയാഴ്ചകൾ ഇതുപോലെ ഭസ്മം സമർപ്പിക്കുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വരാൻ അധികം സമയമൊന്നും വേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറാനും നിങ്ങൾക്ക് സംരക്ഷണം നൽകാനും ഒക്കെ ഈ നമശിവായ എന്ന അഞ്ചക്ഷരത്തിന് പറ്റും ഭഗവാന്റെ അനുഗ്രഹത്തിന്.
അപ്പോൾ ഇത് നിങ്ങൾ നിത്യേന ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് ശനിയാഴ്ച ശനിയാഴ്ച ചെയ്യുക. ഇതുപോലെ ഭസ്മം സമർപ്പിച്ച് ഭസ്മം ഇങ്ങനെ, ഈ ഭസ്മം നമ്മൾ തൊടണ്ട, നിങ്ങൾ ആ ഡപ്പിക്കകത്ത് സൂക്ഷിച്ചാൽ മതി. ഇനി ഈ ഭസ്മം ഡപ്പി നിറഞ്ഞു വരുമ്പോൾ അല്പം എടുത്ത് തെക്ക് പടിഞ്ഞാറേ മൂലെ അല്പം മണ്ണ് മാറ്റിയിട്ട് അവിടെ ഇട്ടിട്ട് മണ്ണ് മൂടുക. മണ്ണ് മണ്ണുമായിട്ട് നിങ്ങളുടെ ഭൂമിയുമായിട്ട് ലയിക്കട്ടെ. അപ്പോഴാ ഭഗവാന്റെ അനുഗ്രഹം ആ ഭൂമി മുഴുവൻ നിങ്ങളുടെ ആ ഭൂമിയിലെല്ലാം ഉണ്ടാവും. അപ്പോൾ അത് തടസ്സങ്ങൾ മാറാൻ, അങ്ങനെ ഈ പെരപണി തടസ്സപ്പെട്ട് പുരയിടങ്ങളിലൊക്കെ പെരപണി നടന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തികം കൂടുതൽ വർദ്ധിച്ചു വരാനും സാമ്പത്തികം കയറി വരാനും കടബാധ്യതകൾ എന്നേക്കുമായി ഓടി ഒളിക്കാനും കടബാധ്യതകൾ മാറുവാനും ഒക്കെ ഇത് ഇങ്ങനെ ചെയ്താൽ വളരെ നല്ലതാണ്. ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നൊരു കാര്യമാണ്. മാത്രമല്ല നിങ്ങളുടെ ഇത് ഭഗവാന് ശനിയാഴ്ച ഈ ഭസ്മം സമർപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ പാപങ്ങളും ശമിക്കും. നിങ്ങളുടെ പാപങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ കർമ്മദോഷം വരുന്നത്, കർമ്മം ഉള്ളതുകൊണ്ടാണ് ജന്മം വരുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ആ ജന്മജന്മാനങ്ങള ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള കർമ്മദോഷങ്ങൾ മാറും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും. ഞാൻ കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരു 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 സ്ത്രീയാണ്, അവർ വീടുകളിൽ ഈ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടു നടന്ന് വിൽക്കുന്ന ആൾ. അവരുടെ ഉപജീവനമാർഗം അതാണ്. അവർ അവരുടെ ഒരു വരുമാനം, അവരുടെ ജീവി അവരുടെ വീട്ടിലത് അവരുടെ വരുമാനം ഒരു വളരെ പ്രാധാന്യമാണ്. കാരണം അവർ ആ വരുമാനം കൊണ്ടാണ് പ്രധാനമായിട്ടും കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കിപ്പം വർക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അവർ ചില ചെറിയ ചെറിയ ഈ പാർട്ടികൾക്കും കല്യാണത്തിനൊക്കെ ഓർഡർ എടുത്ത് ചെറിയ ചെറിയ രീതിയിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും വീടുകളിൽ നടന്ന് പലഹാരം ഉണ്ടാക്കി വിൽക്കുന്നതൊക്കെയാണ്. അപ്പം ഞാൻ അവരോടൊരു ശിവവിദ്യ ശിവവിദ്യ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അവർ ഇന്ന് എന്നെ കണ്ടു. ഭഗവാന്റെ മുന്നേ വെച്ചാണ് പറയുന്നത്. ഭഗവാനുണ്ട് കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു പ്രതിമ മാത്രമായിട്ട് കാണരുത്, അതിൽ ഭഗവാനുണ്ട്. വിശ്വസി നിങ്ങൾക്ക് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കുകയും വേണ്ട. പക്ഷേ എനിക്ക് അനുഭവമുണ്ട്, ഭഗവാൻ അതിലുണ്ട്. അപ്പം നിങ്ങളെ ഭഗവാനും നിങ്ങളെയും എല്ലാ ഭഗവാന്റെ സാന്നിധ്യവും ഉണ്ട്, നിങ്ങളെയും ഒക്കെ ആ അത് ചിലർക്കറിയാം ആ ഭഗവാന്റെ. കാരണം ഇതിവിടെ വന്നത് തന്നെ അതും ഒരു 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 സംഭവമാണ്. ഇതൊരാളെനിക്കിവിടെ സമർപ്പിച്ചതാണ്. അത് ഭഗവാൻ വരാൻ വന്നത് തന്നെ ഞാൻ ആ ഒരു ശിവവിദ്യ ഭഗവാനെ ലയിച്ചിരുന്ന് ചെയ്ത ശേഷമാണ്. ഇത് ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല, അവർ എനിക്ക് സമർപ്പിച്ചതാണ്. പക്ഷേ ഇതെൻ്റെ ഇത് ഇതെൻ്റെ ഹൃദയത്തിൻ്റെ തന്നെ ഭാഗമാണ്, രണ്ടല്ല ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഭഗവാന്റെ മുന്നിൽ ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അവിടെ ഈ ലേഡിയോട് ഞാൻ പറഞ്ഞ ശിവവിദ്യ ചെയ്ത് ഇന്ന് അവരെ കണ്ടു. അവരെന്നോട് പറഞ്ഞ്, അപ്പം ഞാനൊരു കൈലിയൊക്കെ കൊടുത്ത് ഒരു റോഡിൽ ഈ നമ്മുടെ അവിടുത്തെ ആ അങ്ങാടി കൂടെ തന്നെ അല്ലെങ്കിൽ ആ ജംഗ്ഷനിൽ കൂടെ കുറച്ച് സാധനമൊക്കെ ഇങ്ങനെ മേടിച്ച് ഒരു കുടയൊക്കെ പിടിച്ചിങ്ങനെ നടന്നു പോകുമ്പം ഇവരെൻ്റെ ഓപ്പോസിറ്റ് വരുന്നു. ഇവർ എവിടെ പോയിട്ട് വരുക, നല്ല വെൽ ഡ്രസ്സഡായിട്ട് വരിക. എന്നെ കണ്ട ഉടനെ പറഞ്ഞു, ഏതായാലും ആ വിദ്യ പറഞ്ഞാൽ പിന്നെ എനിക്ക് നല്ല കച്ചവടം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ചോദിച്ചു, ഏത് വിദ്യയാണെന്ന് ചോദിച്ചു. കാരണം ഞാനെനിക്ക് എല്ലാം കൂടെ ഓർമ്മയിൽ നിൽക്കത്തില്ല, കാരണം ഒരുപാട് വിദ്യകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതാ അന്ന് ഇവരോട് പറഞ്ഞു കൊടുത്തുള്ള കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന വിദ്യയായിരുന്നു. ആ ഞാൻ പറഞ്ഞു ആ ശരി ശരി ശരി, മിണ്ടണ്ടെന്ന് പറഞ്ഞു, ചെയ്തോളാൻ പറഞ്ഞു. നല്ല ഓർഡർ കിട്ടി ഓർഡറുകൾ കിട്ടുന്നുണ്ട്, എനിക്ക് നല്ല രീതിയിൽ സാമ്പത്തികം വരുന്നുണ്ടെന്ന് അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞപ്പം എനിക്ക് ഏറ്റവും വലിയ രീതിയിലൊരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ടായി. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരതുപോലെ ബുദ്ധിമുട്ടി ജീവിക്കുന്നൊരു സ്ത്രീയാണ്. ഒരുപാട് സന്തോഷമുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്കൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്കെല്ലാം അത് പ്രയോജനം ചെയ്യും. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും പ്രയോജനം ചെയ്യും. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും സാമ്പത്തികം വർദ്ധിച്ചു വരാനും പുതിയ വരുമാന മാർഗങ്ങൾ ഉണ്ടാകാനും എല്ലാം ഉപകാരപ്പെടും. ഇനിയും ഇപ്പം ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ഇന്നത്തെ ഇന്ന് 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 ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു ബിസിനസ്സാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റ്. ഇപ്പോൾ ഒരു കല്യാണമൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മളൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പിന് ചിലപ്പം കൊടുക്കും, ഒന്നും അറിയണ്ട, അവരെല്ലാ കാര്യം നോക്കിക്കോളും. ഇങ്ങേയറ്റം ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് വരെ എല്ലാം അവർ കൈകാര്യം ചെയ്തോളും. ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പിന് കൊടുക്കും. ഇന്ന് ഏറ്റവും വലിയൊരു ബിസിനസ്സായിട്ട് മാറുക ഇവൻറ്റ് മാനേജ്മെൻറ്റ്. ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്നവർക്ക് ഡോക്ടേഴ്സ്, ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ക്ലിനിക്കുള്ളവരോ അല്ലെങ്കിൽ ആശുപത്രികളുള്ളവരോ ഡോക്ടേഴ്സ്, അവർക്ക് വലിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാകാനും, അഡ്വക്കേറ്റ് സ്വന്തമായിട്ട് കേസുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്ന അവർക്ക് കൂടുതൽ കൂടുതൽ വരുമാനം വർദ്ധിച്ചു വരാനും, പിന്നെ റെസ്റ്റോറൻറ്റ് ഫുഡ് സംബന്ധമായ റെസ്റ്റോറൻറ്റ് കച്ചവടം നടത്തുന്നവരെ, ഈ ഇപ്പം ഞാനീ പറഞ്ഞു കൊടുത്ത സ്ത്രീ ഫുഡ് സംബന്ധമായ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത്, കച്ചവടം. ഇപ്പോൾ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ, അതുപോലെ കലാകാരന്മാർ. കലാകാരന്മാരെന്ന് പറഞ്ഞാൽ കഴിവുണ്ടായിട്ടും പണിയില്ലാതിരിക്കുന്ന കലാകാരന്മാരുണ്ട്. അവർ കഴിവില്ലാഞ്ഞിട്ടല്ല, അവസരം, ഭാഗ്യം ഇതൊന്നും ഒത്തുവരാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ള സിനിമ, സീരിയൽ ആ രംഗത്തൊക്കെ പുതിയ ആളുകൾ വരുമ്പം പഴയ ആളുകൾ ചിലപ്പം പുറകോട്ട് പോകും. ഈ ദിവസവും പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം അവർക്ക് മുന്നോട്ട് വരുവാനും അവർക്കും അവർക്കും ജീവിക്കണമല്ലോ, അവർക്ക് മുന്നോട്ട് വരുവാനും ഒക്കെ ഈ വിദ്യ ഉപകരിക്കും. പിന്നെ സ്വന്തമായിട്ട് ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സ്ത്രീകളായിക്കോട്ടെ, ബ്യൂട്ടി പാർലർ സ്വന്തമായിട്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തുണിക്കടകൾ, അതുപോലെ തയ്യൽ ഷോപ്പുകൾ, എംബ്രോയ്ഡറി വർക്ക്സ്, അങ്ങനെ സ്വന്തം നിലയിൽ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് എൻ്റെ ഫോളോവേഴ്സ്. അവരെല്ലാം എൻ്റെ വീഡിയോ കണ്ട ശേഷം സ്വന്തം നിലയിലേക്ക് വന്നവരാണ്. പിന്നെ അങ്ങനെ നേരത്തെ ചെയ്യുന്നവരും അവർക്ക് പല ഉയർച്ചകളും ഉണ്ടായിട്ടുണ്ട്. അത്തരക്കാർക്കും ബിസിനസ് വർദ്ധിച്ചു വരുവാൻ. പിന്നെ വാഹനം കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, സാധാരണക്കാർ, ഓട്ടോ ഉള്ളവരുണ്ട്, പിന്നെ മറ്റ് വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും ഒക്കെ ഉണ്ടവരുണ്ട്, അതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഓട്ടം കിട്ടാനും ഒക്കെ ഉപകരിക്കും. പിന്നെ കച്ചവടം കൊണ്ട് ജീവിക്കുന്നവർ, അവർക്ക് അന്നന്ന് ലോട്ടറി കച്ചവടക്കാരുണ്ട്, അതുപോലെ തുണിക്കടയുണ്ട്, അതുപോലെ ബേക്കറികൾ നടത്തുന്നവരുണ്ട്, അതുപോലെ ജുവലറി നടത്തുന്നവരുണ്ട്, എന്ന് വേണ്ട ധാരാളം ബിസിനസ്സുകൾ ചെയ്യുന്ന നമ്മുടെ ഒരുപാട് ഈ വീഡിയോ കാണുന്ന ഫോളോവേഴ്സുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കച്ചവടങ്ങൾ വർദ്ധിച്ചു വരാൻ ഉപകരിക്കും. പിന്നെ ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും സാമ്പത്തികം വർദ്ധിച്ചു വരാനും അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ കിട്ടാനും ഒക്കെ ഈ വിദ്യ ഉപകരിക്കും. അങ്ങനെയുള്ളൊരു വിദ്യ പറഞ്ഞു തരുന്നത്. ഈ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് ലക്ഷങ്ങൾ കൊടുത്താൽ ഇതൊന്നും കിട്ടത്തില്ല. അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകത്തൊന്നുമില്ല. ചിലപ്പോൾ എൻ്റെയൊക്കെ കാലം കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ആരെങ്കിലും പഠനം നടത്തുവാണെങ്കിൽ മനസ്സിലാകും. ഇത്തരം വിദ്യകൾ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഋഷി ഋഷിപ്രോക്തങ്ങളാണത്. അത് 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 ചി അത് ആ ആ ഈശ്വരനിൽ നിന്ന് തന്നെ, ആ ഋഷീശ്വരന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്ന് അങ്ങനെയുള്ള അവർ നമ്മുടെ ഉൾക്കണ്ണിൽ തരുന്ന ചില ജ്ഞാനമാണ്. അല്ലാതെ ഒരു എഴുതി വെച്ച പുസ്തകത്തിലോ ഒന്നുമല്ല. നമ്മൾ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഉൾക്കണ്ണി കാഴ്ചയിൽ നമ്മുടെ ബോധത്തിൽ നൽകുന്ന ചില അറിവുകളെ പറഞ്ഞു തരുന്നു. അപ്പോൾ ആ വിദ്യ ഞാൻ പറഞ്ഞുതരാം. ആ വിദ്യ ഇതാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെ തൊഴിൽ എന്ന് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. അപ്പോൾ ഒരു ഒരാൾ തൊഴിൽ ചെയ്യുമ്പോൾ അയാളെ അയാളെ അയാൾ മാത്രമല്ല, ചിലപ്പോൾ ഒരു കുടുംബമായിരിക്കും അതുകൊണ്ട് ജീവിക്കുന്നത്. അങ്ങനെ ഒരു സത്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ തൊഴിൽ സംബന്ധമായി ഈ രഹസ്യം പറഞ്ഞു തരുന്നത്. നിങ്ങൾ കയ്യും കാലും മുഖവും രാവിലെ നനച്ചിട്ട് കറുത്ത രൂപത്തിൽ ഭഗവാൻ ശിവനെ ഹൃദയത്തിൽ ധ്യാനിക്കണം. കറുത്ത രൂപത്തിൽ ഈ ഭഗവാനെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് സാമ്പത്തികം നൽകണേ. എല്ലാം നിങ്ങൾക്ക് എന്താവശ്യമാണോ അത് ഭഗവാനോട് പറയാം. ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദിവസവും ചെയ്താൽ, പിന്നെ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം. കൈയും കാലും മുഖവും നനച്ചിട്ട് ഭഗവാനെ ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചിട്ട് സാമ്പത്തികമാണ് സാമ്പത്തികം പറയുക, എന്തും പറയാം, വിശ്വസിക്കണമെന്ന് മാത്രം. ചെയ്തു കഴിഞ്ഞവൻ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് നിങ്ങൾ നിത്യേന രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം. ചെയ്തു നിങ്ങളുടെ സാമ്പത്തികം അതുപോലെ ഭഗവാൻ നൽകും. ഇനി നിങ്ങൾക്കിങ്ങനെ പെരുത്ത പണം ഉണ്ടായി കഴിയുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടായി കഴിയുമ്പോൾ, അങ്ങനെ ഉള്ളവരുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞ് വലിയ രീതിയിൽ സാമ്പത്തികം ഉണ്ടായവരൊക്കെ ഉണ്ട്. അങ്ങനെ പെരുത്ത സാമ്പത്തികം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ ഭഗവാനോട് നന്ദി പറയണം. നിങ്ങൾക്ക് ഓരോ കിട്ടുന്ന ഐശ്വര്യത്തിനും നിങ്ങൾ ഈ പ്രാർത്ഥന കഴിഞ്ഞുകൊണ്ട് ഭഗവാൻ എനിക്ക് ഭഗവാൻ നൽകിയ എല്ലാ ഐശ്വര്യത്തിനും, ഇപ്പോൾ എനിക്കുള്ള എല്ലാ ഐശ്വര്യത്തിനും നന്ദി എന്നും കൂടെ പറഞ്ഞേക്കണം. ഒരു കാര്യം. രണ്ട്, നിങ്ങൾ ശനിയാഴ്ച ഭഗവാൻ ഒരു പാൽപ്പായസവും ഒരു നെയ്യഭിഷേകവും സാധിക്കുന്ന പോലെ പറ്റുന്ന ശനിയാഴ്ചകൾ ആവർത്തിക്കുക. ഒരു പിൻവിളക്കൂടെ ചെയ്തേക്കുക. ഭഗവാനോട് ക്ഷേത്രത്തിൽ നിന്നും നന്ദി പറയുക. പിന്നെ നിങ്ങൾ കറുത്ത രൂപത്തിൽ ഭഗവാനോട് നിങ്ങൾ എന്താ ആവ-, ഏതെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞ് നിങ്ങൾ ഭഗവാനെ എനിക്ക് ഭഗവാൻ നൽകിയ, അതായത് ഇപ്പോൾ എനിക്കുള്ള എല്ലാ ഐശ്വര്യത്തിനും നന്ദിയെന്നും കൂടെ പറയണം. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട, ചിന്തിക്കും പിന്നെ ഒന്നും ചിന്തിക്കരുത്. ഇപ്പം നിങ്ങൾ രാവിലെ പ്രാർത്ഥിക്കുന്നു, കൈയും കാലും മുഖവും കഴുകിയിട്ട് കറുത്ത രൂപത്തിൽ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് കണ്ണ് തുറന്നോ കണ്ണടച്ചോ ഒക്കെ പ്രാർത്ഥിക്കാം. മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി, വാ കൊണ്ടല്ല. ഭഗവാനെ സാമ്പത്തികമാണ്, സാമ്പത്തികം പറയുക, സാമ്പത്തികം എനിക്ക് നൽകണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എനിക്ക് നൽകിയ എല്ലാ ഐശ്വര്യത്തിനും നന്ദി എന്നും കൂടെ മൂന്ന് പ്രാവശ്യം പറയുക. എന്നിട്ട് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കാം, വൈകിട്ട് ചെയ്യാം ഈ വിദ്യ. പിന്നെ ഈ നിങ്ങൾക്ക് സാമ്പത്തികമൊക്കെ ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഭഗവാന് ശനിയാഴ്ചകൾ സാധിക്കുന്ന പോലെ പാൽപ്പായസം, ഒരു പിൻവിളക്ക്, അത് പാർവതീദേവിക്കാണ്. പിന്നെ പിൻവിളക്ക് എന്ന് പറഞ്ഞാൽ പിൻവിളക്ക് രസീത് എടുത്ത് അടക്കി വെച്ചാൽ മതി കേട്ടോ. അതായത് അമ്പലത്തിന് പുറകിൽ പോയി വിളക്ക് തെളിയിക്കുന്നതാണെന്ന് ചോദിച്ച പാർട്ടികളൊക്കെ ഉണ്ട് വാട്സപ്പിൽ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിൻവിളക്ക് പറഞ്ഞാൽ ശിവലിംഗത്തിൻ്റെ പുറയിലാണ് തെളിയിക്കുന്നത്. നിങ്ങൾ രസീത് എടുത്ത് അടക്കി വെച്ചാൽ മതി, തിരുമേനി തെളിയിച്ചോളൂ. നിങ്ങൾ അമ്പലത്തിൻ്റെ പുറകിൽ പോയി തെളിയിക്കുന്ന വിളക്ക് അതും പിൻവിളക്ക് തന്നെ. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് ശിവലിംഗത്തിന് പുറകിൽ ശ്രീകോവിലിനുള്ളിൽ തെളിയിക്കുന്ന വിളക്കാണ്. കാരണം അങ്ങനെയൊക്കെ സംശയം ചോദിച്ചവരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾ ഇതുപോലെ ശനിയാഴ്ചകൾ ഭഗവാന് ശിവക്ഷേത്രത്തിൽ കൂടെ നിങ്ങൾക്ക് ഭഗവാൻ തരുന്ന ഐശ്വര്യങ്ങൾക്കനുസരിച്ച് ചെയ്യുക. പിന്നെ പാവപ്പെട്ടവരെ സഹായിക്കുക. പാവപ്പെട്ടവരെന്ന് വെച്ചാൽ പാവപ്പെട്ടവരെന്ന് പറഞ്ഞു നടക്കുന്നവരെയല്ല, അങ്ങനെ ഒരു കൂട്ടരുണ്ട് പാവപ്പെട്ടവരെന്ന് പറഞ്ഞു നടക്കുന്നത്. അവർ ശരിക്കും പാവപ്പെട്ടവരൊന്നുമല്ല, അവർ വിളച്ചിൽ പഠിച്ചവരാണ്. നമ്മൾ ശരിക്കും ബോധ്യ നമ്മൾ കണ്ട് മനസ്സിലാവും ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, അയാൾക്ക് അതിനുള്ള അവസ്ഥയില്ല, നമ്മൾ കണ്ട് മനസ്സിലാക്കുന്ന, ബോധ്യപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുന്നവരെ നമ്മൾ സഹായിക്കുക. മനസ്സിലാവുന്നുണ്ട്? ഇങ്ങോട്ട് സഹായം ചോദിച്ച് വരുന്നവരല്ല, നമുക്ക് ബോധ്യപ്പെട്ട് നമ്മൾ കണ്ട് മനസ്സിലാക്കിയ ആളുകളെ നമ്മൾ സഹായിക്കുക പറ്റുന്ന പോലെ. ഒരു ആശുപത്രി കേസ് കെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് കേസ് കെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിഷയങ്ങളായിക്കോട്ടെ, നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക. അതും ഒരു ശിവസേവ തന്നെയാണ്. ശിവനെ സേവിക്കുക, അത് ശിവനെ സേവിക്കുകയാണ് എന്നുവെച്ച് മറ്റുള്ളവരുടെ പേരിനോ പ്രശസ്തിക്ക് വേണ്ടി ആകരുത്. ഒരാൾക്ക് ഒരു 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 പത്ത് കിലോ അരി കൊടുത്തിട്ട് ഉടനെ അതൊരു ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ ഇടുന്നത് സഹായമല്ല, അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. നിങ്ങളെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുക, അതല്ല ശരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കാനുള്ളത് നിങ്ങൾ കൊടുക്കുക, പറ്റുന്ന ചെയ്യുക, അത് ആരും അറിയേണ്ട കാര്യമില്ല. ഈ കൈ ചെയ്യുന്ന ഈ കൈ അറിയരുത്. അങ്ങനെ വേണം ദാനം ചെയ്യാൻ. അപ്പോൾ ഇത് ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും നിങ്ങളൊരു വിഹിതം പാവങ്ങളെ അല്ലെ അർഹരായവരെ സഹായിക്കണം. അതാണ് ശിവസേവ. അതാണ് ശരിക്കുമുള്ള ശിവസേവ. ഭഗവാനെ അങ്ങനെയാണ് അറിയാൻ പറ്റുന്നത്. ഭഗവാനെ കുറിച്ച് പറഞ്ഞും കൊടുക്കുക.
അവർക്ക് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഭഗവാന്റെ കുറിച്ച് നമുക്കുണ്ടായ പോലെ ഐശ്വര്യം അവർക്കും ഉണ്ടാകട്ടെ. താല്പര്യമുള്ളവരാണെങ്കിൽ അല്ലെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അപ്പം ഇത് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. ഇതതുപോലെ പല കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയ കാര്യമാണ്. ഈ കറുത്ത രൂപത്തിൽ ശിവനെ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അത് അൾട്ടിമേറ്റ് ധ്യാനമാണ്. ഡാർക്ക് എനർജി ആണ് ഈ പ്രപഞ്ചം മുഴുവൻ. പ്രപഞ്ചം മുഴുവൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ഒരു നല്ലൊരു ശതമാനം, ഒരു നല്ലൊരു ശതമാനം ഡാർക്ക് എനർജി തന്നെയാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു നല്ലൊരു ശതമാനം കൂടുതലും ഡാർക്ക് എനർജി തന്നെയാണ്. ഭഗവാനെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു ധ്യാനമില്ല. കാരണം ഇതിലെല്ലാം ആ ദൈവികത നിറഞ്ഞു നിൽക്കും. ഭഗവാന്റെ ഒരു ശിവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഭഗവാൻ ഉള്ള ആ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന സങ്കല്പമാണ് നമ്മുടേത്. അപ്പോൾ ആ ഭഗവാനെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്ന അൾട്ടിമേറ്റായിട്ടുള്ള ധ്യാനമാണ്. നിങ്ങൾ ചെയ്യുക, ബാക്കി നിങ്ങൾ അനുഭവിച്ചറിയുക, അത്രയും പറയുന്നുള്ളൂ. ഒരുപാട് ജീവിതം മാറിയ കാര്യമാണ്. ഇനി നിങ്ങൾ ഏതൊരു ആപത്തിൽപ്പെട്ടാലും നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യം പറയാം. ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സാമർഥ്യമോ നിങ്ങളുടെ കഴിവോ നിങ്ങളുടെ പണമോ നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളോ ഒന്നും ചിലപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകാം, ഇല്ലേ? ഉണ്ടാകാം. ഇപ്പം നിസ്സാരം, ഇപ്പോൾ ഒരു നടന്നു പോകുന്ന വഴിക്ക് ഒരു ഒരു നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലം, അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴിക്ക് ഒരു ഈ പൊട്ടക്കിണറ്റിൽ വല്ലതും പോയെന്ന് വിചാരിക്കുക, നമുക്ക് കയറാൻ പറ്റുന്നില്ല. അവിടെ നിന്നുകൊണ്ട് വിളിച്ചാൽ ആരും കേൾക്കത്തുമില്ല. അവിടെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് ഫോണും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, തെറിച്ച് പോയി എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് അവിടെ എത്ര ബുദ്ധി ഉണ്ടെങ്കിലും എത്ര കഴിവുണ്ടെങ്കിലും എത്ര പിടിപാടുണ്ടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പം അതിൽ നിന്ന് കരകയറി വരാൻ ബുദ്ധിമുട്ടും. പക്ഷേ നിങ്ങൾക്കൊരു ഒരു ദൈവാനുഗ്രഹമുണ്ട്, ചിലപ്പോൾ അവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ചിലപ്പം കേൾക്കാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സഹായം കിട്ടാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ഞാൻ നമ്മൾ ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ മൊബൈലുണ്ട്, അല്ലെ നമുക്ക് ധാരാളം പരിചയക്കാരുണ്ട്, അല്ലെ ഞാൻ വലിയ ബുദ്ധിമാനാണ്, ഞാൻ വലിയ കഴിവുള്ള ആളാണ്, ഞാൻ വലിയ പ്രശസ്തനാണ്, അല്ലെ എന്നൊക്കെ വിചാരിക്കും, അല്ലെ എനിക്ക് ഒരുപാട് പണമുണ്ട്. പക്ഷെ ഇതൊന്നും സഹായിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. അങ്ങനെയുള്ള നമ്മുടെ ഒരു ആപത്തിൽപ്പെടുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഭദ്രകാളിയമ്മ ഏത് എവിടെ നിന്ന് വേണേലും ഭദ്രകാളിയമ്മയെ നിങ്ങൾക്കിതുപോലെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു സഹായം കിട്ടും, ഉറപ്പാണ്. ചെയ്തവർക്കൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരു കലഹങ്ങൾ നടക്കുമ്പോൾ, ഒരു വഴക്ക് നടക്കുമ്പോൾ, അല്ലെ നിങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പോൾ, അല്ലെ നിങ്ങൾ എവിടെയെങ്കിലും പിന്നെ വെളി വീട്ടിലോ എവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു പെട്ടെന്നൊരു പ്രതിസന്ധി വന്നെങ്കിൽ അപ്പോൾ ഒരു കലഹമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഇരിക്കും വീട്ടിലെ ഒരു പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളൊന്നും നോക്കണ്ട. വീട്ടിൽ കുളിമുറിയിലോട്ട് കയറുക, കൈയും കാലും മുഖവും കഴുകുക, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ഒരു പത്ത് രൂപയുടെ അല്ലെങ്കിൽ ഇരുപത് രൂപയുടെ അല്ലെങ്കിൽ മുപ്പത് രൂപയുടെ എള്ളെണ്ണ നേരുക. ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച ശേഷം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് നേരുക. എന്നിട്ട് കൈയും കാലും മുഖം നനച്ചിട്ട് വേണം ഇത് ഈ പ്രശ്നം പരിഹരിച്ചിടണമെന്ന് പറയുന്നിട്ട് വലതുകാലം വെച്ചിറങ്ങുക. നിങ്ങളുടെ മനഃശുദ്ധിയോടുകൂടി നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ആ ഭദ്രകാളി ചെന്നാൽ അമ്മ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി തരും. ആ പ്രശ്നം പരിഹരിച്ച് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ ഒരു വഴക്ക് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു വഴ വഴക്കിൻ്റെ അന്തരീക്ഷം ഒത്തു വരുന്നു. അപ്പോൾ ഒരു എല്ലാ കാര്യമൊന്നും പ്രശ്നങ്ങളില്ലാതെ പോകാൻ വേണ്ടി ഇത് ചെയ്താൽ മതി. ഇപ്പോഴത്തെ വീടുകളെല്ലാം മതിൽ കെട്ടിയ വീടുകളാണ്. അപ്പോൾ ഒരു വീട്ടിൽ ഒരു വഴക്ക് നടന്നാൽ പോലും അയൽവക്കക്കാർ പോലും അറിയത്തില്ല. അത് മതിൽ കെട്ടുന്നത് നമ്മൾ കൂടുതൽ സംരക്ഷണത്തിന് വേണ്ടിയാണ്. പക്ഷേ ചിലപ്പോൾ നമുക്ക് സംരക്ഷണം കിട്ടാതെ വരും നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ. അതാണ് അതിൻ്റെ വേറൊരു വശം. ഈ മനുഷ്യനെല്ലാം ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നതെല്ലാം പലതും ചിലപ്പോൾ അവന് തന്നെ അത് തന്നെ തിരിച്ച് വിനാശമാകാറുമുണ്ട്. മതിൽ കെട്ടുന്നത് നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലൊരു ബഹളം നടക്കുമ്പോൾ വെളിയിൽ നിന്നൊരു ചിലപ്പോൾ ഒരു നമുക്കൊരു ഒരു സഹായം കിട്ടാനൊരു തടസ്സമാകും. ഇന്ന് മതിൽ കെട്ടിയ വീടുകൾക്കകത്ത് എന്നൊക്കെയാണ് നടക്കുന്ന ആർക്കും അറിയത്തില്ല. പക്ഷെ നമ്മുടെയൊക്കെ നാട്ടിൻപുറത്താണെങ്കിൽ ചുറ്റുമുള്ള വീടുകൾ ഒക്കെ എന്ന് വെച്ചാൽ ഒരു ഒരു ഒന്ന് വിളിച്ചാൽ ഓടി വരുന്ന വീടുകളും അങ്ങനെയുള്ള നാട്ടിൻപുറത്ത് ഇപ്പോഴും അങ്ങനെയൊക്കെയാണ്. പക്ഷേ എല്ലാം മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ മതിൽ നമ്മുടെ മനസ്സിൻ്റെ കുറുകയും കൂടിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇത് ചെയ്യുക. മറ്റുള്ളവർ ചിലപ്പോൾ സഹായത്തിന് വരാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കത്തില്ല. ഇനിയും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇത് ആർക്കും പ്രയോജനപ്പെടുത്താം. ഇനി നിങ്ങളുടെ വീ ഇത് ആർക്കും ഇത് കറക്റ്റ് ഫലം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. അതായത് കൈയും കക്കു കുളിമുറി കയറുക. ഇനി കുളിമുറി ടോയ്ലറ്റുകളുള്ള ആണേലൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്തവർക്കും ഫലം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇടതുകാല് വെച്ച് കയറണം കുളിമുറിയിലോട്ട്. എന്നിട്ട് കൈയും കാലും മുഖവും നനയ്ക്കുക. കുളിമുറി അടയ്ക്കണം, അടച്ച് കുറ്റിയിട്ടിട്ട് വേണം. കൈയും കാലും മുഖവും നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാ കൊണ്ട് വിളിച്ചു ചൊല്ലി അവിടത്തേക്കൊരു ഇരുപത് രൂപയുടെ എള്ളെണ്ണയോ അല്ലെങ്കിൽ മുപ്പത് രൂപയുടെ എള്ളെണ്ണയോ എണ്ണയോ എന്ത് വേണേലും, അല്ലെങ്കിൽ പായസമോ കടും പായസമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നേരാം. അല്ലെങ്കിൽ ഒരു നാരങ്ങാമാലയോ എന്ത് വേണമെങ്കിലും നേരാം. അത് ഞാൻ അടുത്ത വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച കൊണ്ട് സമർപ്പിച്ചേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസം, അല്ലെങ്കിൽ അടുത്ത ദിവസം കൊണ്ട് സമർപ്പിച്ചേക്കാന്ന് പറയുക. ഈ കാര്യം പരിഹരിച്ചാണോ എന്ന് പറയുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വലതുകാല് വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക, പിന്നെ അത് ചിന്തിക്കണ്ട. പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് ആ കാര്യം പരിഹരിക്കപ്പെട്ടതായി ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇത് ഏതൊരു കാര്യത്തിനും ചെയ്യാം കേട്ടോ. ഏതൊരു കാര്യത്തിനും ഒരാൾ നമുക്ക് അനുകൂലമാകാനോ ഒരു വഴക്കും പ്രശ്നങ്ങളും മാറാനോ നമുക്കൊരു സഹായം കിട്ടാനോ എന്തിനും ചെയ്യാം. ഇത് നിങ്ങൾക്കാർക്കും എപ്പോഴെങ്കിലും ഇത് പ്രയോജനപ്പെടും ഞാനീ പറയുന്ന കാര്യം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.